അതേ, ഈ അടുത്ത കാലത്തായിട്ട് എനിക്കൊരു മോഹം, മറ്റൊന്നുമല്ല, വണ്ണം ഒരല്പം കുറയ്ക്കണമെന്ന്, അതും ഹെൽത്തിയായിട്ട് തന്നെ കുറയ്ക്കണമെന്ന് ഞാൻ കരുതി. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ ഡ്രിങ്ക് തയ്യാറാക്കിയിട്ടുണ്ട്. എനിക്കത് നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാൻ മറക്കല്ലേ. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കരിഞ്ചീരകമാണ്. ഇതൊന്ന് വറുത്ത് പൊടിച്ച് വെക്കണം. അറിയാലോ, മരണത്തിനൊഴികെ ബാക്കി എല്ലാ രോഗങ്ങൾക്കും ഉള്ളൊരു ഒറ്റമൂലിയാണ് ഈ കരിഞ്ചീരകം. ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. കൂടാതെ പോഷകങ്ങളുടെ കലവറ കൂടിയാണ് നമ്മുടെ ഈ കുഞ്ഞൻ കരിഞ്ചീരകം. ഇരുമ്പ്, പൊട്ടാസ്യം, കാൽസ്യം, സോഡിയം ഒക്കെ ഈ ഒരു കുഞ്ഞൻ കരിഞ്ചീരകത്തിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. കരിഞ്ചീരകം നമ്മൾ ഡെയിലി ഉപയോഗിക്കുകയാണെങ്കിൽ മെറ്റബോളിസം വർദ്ധിക്കുകയും അങ്ങനെ വണ്ണം കുറയാനും അത് സഹായിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഒന്ന് പൊടിച്ച് ഒരു ടിന്നിലിട്ട് അടച്ചു വെച്ചിരുന്നാൽ മതി. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇത് ഉപയോഗിക്കാവുന്നതാണേ. അപ്പോൾ അത് നന്നായി ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് മിക്സിയിലൊന്ന് പൊടിച്ച് ഒരു ടിന്നിലിട്ട് അടച്ചു വയ്ക്കും. എനിക്കും ഹസ്ബൻഡിനും വേണ്ടിയിട്ട് 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ചൂടായപ്പോഴത്തേക്കും ഒരു 3/4 ടീസ്പൂണ് കരിഞ്ചീരകത്തിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് ചുക്കുപൊടിയാണ്. അതൊരു 1/4 ടീസ്പൂൺ ചുക്കുപൊടി ചേർത്തിട്ടുണ്ട്. ചുക്കുപൊടിക്ക് പകരം ഇഞ്ചി വേണമെങ്കിലും ചേർക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരിക്കലും കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റിലെ മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചാൽ നിങ്ങൾക്കൊരു ഗുണവും കിട്ടൂല, വെറുതെ കുടിക്കാമെന്ന് മാത്രം. ഞാനിത് നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അമ്മ നാട്ടിൽ നിന്ന് മഞ്ഞൾ വാങ്ങി ഉണക്കി പൊടിച്ചാണ് തന്നയക്കുന്നത്. അപ്പോൾ ഇത് ഭയങ്കര എഫക്റ്റീവാണ് ഈ മഞ്ഞൾപ്പൊടി. ജസ്റ്റ് ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മളിത് അടുപ്പിൽ നിന്ന് മാറ്റി നന്നായിട്ടൊന്ന് തണുക്കാൻ വെക്കണം. പച്ചവെള്ളം പോലെ തണുക്കരുത് കേട്ടോ. ചെറിയ ചൂടോടുകൂടി വെറും വയറ്റിൽ വേണം ഈ ഒരു വെള്ളം കുടിക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ വെള്ളം ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അതൊരു ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിക്കണം. ഏകദേശം 3/4 ഗ്ലാസ് വെള്ളമുണ്ട്. ഇനി ഞാനൊരു ചേരുവ കൂടി ചേർക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, അരമുറി നാരങ്ങയുടെ നീരാണ്. ആസിഡിറ്റി ഉള്ളവർ നാരങ്ങ ചേർത്ത് വെറും വയറ്റിൽ കഴിക്കരുത്, അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അവർ നാരങ്ങ നീര് ഒഴിവാക്കിയിട്ട് കുടിക്കുന്നതാണ് നല്ലത്. ഒരു 3 ആഴ്ച കുടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം ഉണ്ടാകും. ഇനി റിസൾട്ട് വളരെ പെട്ടെന്ന് കിട്ടണമെങ്കിൽ ഈ ഒരു പാനീയത്തോടൊപ്പം ഡെയിലി 30 മിനിറ്റ് വ്യായാമം ചെയ്യണം. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന വ്യായാമങ്ങൾ ചെയ്യുക. പിന്നെ 3 ലിറ്റർ വെള്ളമെങ്കിലും ഡെയിലി കുടിക്കുക. പിന്നെ ആവശ്യത്തിന് ഉറങ്ങണം. പിന്നെ നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ചോറിൻ്റെ അളവിൽ ഒരു 25% കുറച്ചിട്ട് പ്രോട്ടീൻ അടങ്ങിയ പയറ് വർഗ്ഗങ്ങൾ കൂടുതൽ കഴിക്കുക. ഒപ്പം എന്നെ നിങ്ങളെ കൂടെ കൂട്ടാനും മറക്കണ്ട.